പൊന്നു, അതെന്താണ് തുള്ളണത്? എന്ത് കാര്യം എന്താണ്? ചോച്ചി വേണോ? ചോച്ചി ദേ വച്ചിരിക്കുന്നു മമ്മ. അമ്മ ഇന്ന് തൈരും നല്ല പൂവമ്പഴമൊക്കെ കൂട്ടി തരാമല്ലോ. എന്താണ് നിനക്ക്? എന്താണിത്? എന്ത് വേണ്ടേ? എന്താണ് പൊന്നാ? എന്താണപ്പാ? അയ്യോ, ഒരു കളി. എന്നെ വിളിച്ച് എന്നെ അടിക്കാൻ പോയ എന്നെ വിളിച്ചോണ്ടെന്ന് അടിച്ചു വാരണ്ടി പൊന്നോ. ദേ ഇത് കണ്ടോ, അവനോട് കളിക്കണം അതിനാണ്. അയ്യോ അയ്യോ അയ്യോ, ഇത് കണ്ടോ? അച്ചോ. അവനോട് കളിക്കാൻ വേണ്ടിയാണ് കേട്ടോ, കളിക്കാൻ വേണ്ടിയാണ് ഈ കൊഞ്ചി കൊഴിഞ്ഞ് കൊഞ്ചി കൊഴിഞ്ഞ് വന്നത്. കണ്ടില്ലേ കളിക്കുന്നത്? ആ ആ എടുക്ക്. ആ കറങ്ങാതെ എടുക്ക് പൊന്നാ, എടുക്ക്, എടുത്തോട്ട് വാ, എടുത്തോട്ട് വാ, എടുത്തോട്ട് വാ. ആ ഓ തട്ടണ കണ്ടോ, കൈ കൊണ്ട് കൈ കൊണ്ട് തട്ടി ഇടയിലിടും. എന്നിട്ട് പിന്നെ മമ്മി എടുത്തു കൊടുക്കണം. എടുത്തു തരാം കേട്ടാ, എടുത്തു തരാം. എവിടെ? ഓ ബോളെടുക്കാൻ കയറുന്ന കണ്ടോ, കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെയൊക്കെ കൊച്ചിനെ? എവിടെ? ഓ കണ്ടോ, ബോൾ അതിൻ്റെ ഇടയിൽ പോയോ? ഇടയിൽ പോയെന്നാ കാണിച്ചു തരുന്നത് കേട്ടോ. ഇടയിൽ പോയോ? മമ്മി എടുത്തു തരാം, പൊന്നു കയറണ്ട, മമ്മി എടുത്തു തരാം. ആ എടുത്താ എടുത്താ? ഇല്ല, മമ്മി എടുത്തു തരാം കേട്ടാ. മോന് പറ്റൂല എൻ്റെ ഇടയ്ക്ക് പോവാൻ. അവന് രാവിലെ കളിക്കാൻ വേണ്ടിയാണ് എന്നോട് ഈ കൊഞ്ചി കൊഴഞ്ഞ് ഇങ്ങനെ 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 കുണുങ്ങി കുണുങ്ങി വന്നത്. ആ അപ്പം ഇന്ന് മോൻ്റെ ഒരു കളിയൊക്കെ ആകാമെന്ന് വിചാരിച്ചു. കളിയൊക്കെ കണ്ടോടെ? കണ്ടോ? അത് ചില മൂഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇന്നലെയൊക്കെ മഴയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്, പുറത്തൊന്നും ഇറങ്ങാൻ നിവർത്തിയില്ല. ആ എടുത്തോ, കണ്ടോ? കൈ കൊണ്ട് തട്ട്. അയ്യോ അയ്യോ, നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഇതുപോലത്തെ ഫുട്ബോൾ കളിക്കാരനെ കണ്ടിട്ടുണ്ടോ? എടുക്കാതെ എങ്ങനെയാണ്? ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ആദ്യമേ പറയേണ്ട, ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ല കേട്ടോ. എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. അടിക്കാൻ പോയ ഞാനാ കേട്ടോ ചൂലും കൊണ്ട്. അപ്പോഴാണ് ഒരുത്തൻ കുടുങ്ങി കുടുങ്ങി വന്നത്. അവന് ബോൾ വേണം, കളിക്കണം. കണ്ടോ? എടുക്ക്, പോയിക്കട്ടെ. മമ്മി ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാൽ മതി. വീട്ടിലെ പണി നടക്കണ്ടേ? ദീപൊക്കെ ഇല്ലാത്തതാണ്, പണിക്കാരി ഇല്ലാത്തതാണ്. ആ അയ്യോ അയ്യോ, ഇത് കണ്ടോ കണ്ടോ? എടുക്ക പൊന്നാ, എടുത്തോ എടുത്തോ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഒരാള് ഇങ്ങനെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കണം മോനോട്. കളിക്കാൻ വേണ്ടി കുണുങ്ങി കുണുങ്ങി വന്നതാണ് എൻ്റെ അടുത്ത്. എടുത്തോണ്ട് വാ, മമ്മി ഇട്ടുതരാം, എടുത്തോണ്ട് വാ. എടുക്ക എടുക്ക എടുക്ക. ആ എടുത്തോണ്ട് വാ. ആ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. ആ, ഇപ്പുറത്തെ കൈ കണ്ട്, ഇപ്പുറത്തെ കൈ ഉണ്ട്, ഇപ്പുറത്തെ ഇപ്പുറത്തെ ബസ്. ആ, ഹായ് ഹായ് ഹായ്. അപ്പം എല്ലാവർക്കും മോന് ഹായ് തന്ന കണ്ടോ. അപ്പം ഇന്നത്തെ ഹായ് ഒക്കെ കാണണം കേട്ടോ. അപ്പോൾ അവനെ രാവിലെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ ഫുഡൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. ആ, അച്ഛൻ ദൈവം ഒരുങ്ങി വന്നപ്പോഴത്തേക്കും ബോള് കളിക്കണം എൻ്റെ അടുത്ത്. കുണുങ്ങി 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 വന്ന അത് കണ്ടോ. ആ, അച്ഛൻ വന്നപ്പോൾ ഒരു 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 ഇത് ബോള് കളിക്കണം. തട്ട് തട്ട്, തട്ടിക്കോ തട്ടിക്കോ. വെള്ളം കുടിക്കണം കേട്ടാ. ആ ആ
നിങ്ങൾ വേണ്ടല്ലേ?
ആ, പോണ്. ഇന്ന് അച്ഛൻ്റെ കൂടെ പോണുണ്ടോ? അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്നുണ്ടോ പൊന്ന്? താഴെയൊക്കെ നനഞ്ഞു കിടക്കുന്ന. ഇപ്പം ഇച്ചിരി വെയിലുണ്ട്, കുറച്ച് കഴിയുമ്പോൾ കുണുങ്ങൽ, ഒരു കുണുക്കലുണ്ട്. ഇങ്ങനെ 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 ചരിഞ്ഞും മിരിഞ്ഞും ഈ ശരീരമൊക്കെ കൊണ്ട് ബോഡിയൊക്കെ ഒരു ചരിച്ചൊക്കെ ഉള്ള ഒരു കുണുങ്ങൽ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ കാണാൻ തന്നെ എന്ത് രസമല്ലേ. എവിടെ അവൻ നേരത്തെ നിൽക്കുന്ന വാതിലിൻ്റെ അവിടെ. ഞാനേ ആ ബോള് പുറത്തേക്ക് പോവാതിരിക്കാനാണ് ആ വാതിലടച്ചത്. അവൻ വാതിലിൻ്റെ അവിടെ നേരത്തെ വന്ന് പുറത്തേക്ക് പോയിട്ട് ഇനിയും മമ്മിക്ക് പണി തരുന്നത്. കാലക്കൈയൊക്കെ തുടക്കണം. ആഹാ, ഇത് കണ്ടോ, ഇത് കണ്ടോ. വായി അച്ഛാ പെട്ടെന്ന്. അതാണ് ആ തുള്ളല്. വായി അച്ഛാ, ആ തുള്ളിയതിൻ്റെ കാരണം അതാ. ആ വായി അച്ഛാ ഇങ്ങോട്ട് മതി. ഓ, ഒന്ന് പെട്ടെന്ന് വായി അച്ഛാ. ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓടിപ്പോയി നിൽക്കാനാണേ. ഇത് കണ്ടോ, കണ്ടോ. ആ, വായി അച്ഛാ, എനിക്ക് ധൃതിയായ അച്ഛാ, പെട്ടെന്ന് വായ അച്ഛാ. കണ്ടോ കണ്ടോ കണ്ടോ. ശരി, പോയിട്ട് വാ. ഇനി എനിക്ക് പണിയുണ്ടാക്കി തരുന്ന. അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. മഴയൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു വെയിലുണ്ടെങ്കിൽ നല്ല മഴയായിരിക്കും. ഒരുത്തൻ വരും, എന്നിട്ട് കാലും കൈയൊക്കെ പുറത്തേക്ക് പോയിരിക്കുന്ന കേട്ടോ അച്ഛനെ കൊണ്ടാകാൻ. അപ്പം അച്ഛൻ ഇപ്പം ഗ്രില്ല് പൂട്ടി ഇങ്ങോട്ട് വിടുവേ. അപ്പം എനിക്കൊന്ന് കാലൊക്കെ തുടച്ചു കൊടുത്തിട്ട് ഞാനിവിടെ ടിഷ്യൂ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ലോങ് വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അവൻ പെട്ടെന്നൊരു കണ്ടൻ്റായിട്ട് വന്നത്. എന്നോട് ഫുട്ബോൾ കളിക്കാം. ദേ വരുന്നു കണ്ടോ, വരവ് കണ്ടോ. ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. കൈയും കാലും തുടക്കട്ടെ. ആ, കൈയൊക്കെ താ. ആ, ഇതാണ്, ഇതൊക്കെയാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് പരിപാടി നമുക്ക് കേട്ടോ. കാലും കൈയൊക്കെ തുടക്കണം. വാ, ഇതൊക്കെയാണ് പരിപാടി. ഇത് കണ്ടില്ലേ, മൂത്രമൊഴിക്കലും എല്ലാം. എവിടെ ടിഷ്യൂ പേപ്പർ എവിടെ? നോക്കട്ടെ അമ്മ, മൂത്രമൊഴിച്ചാ അവിടെ നോക്കട്ടെ, തുടക്കട്ടെ. ആ ആ, ഇതൊക്കെയാണ് കണ്ടില്ലേ നിങ്ങൾ, കുഞ്ഞു കുട്ടികളെ പോലെ. ആ, നീ അവിടെ ഇരുന്നേ ഇരുന്നേ.
ആ അടിച്ചൊക്കെ വാരണ്ടി മമ്മിക്ക്. അവിടെ ഇരുന്നേ നിൽക്ക, ടിഷ്യൂ പേപ്പർ കളഞ്ഞിട്ട് വരട്ടെ, മമ്മ കൈയൊക്കെ കഴുകിയിട്ട് വരട്ടെ. അവിടെ ഇരുന്നോണമെന്ന് പറഞ്ഞ് മമ്മി എന്താ പറഞ്ഞതെന്ന്, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ എൻ്റെ മോൻ്റെ അനുസരണയൊക്കെ, നല്ല ഡിസിപ്ലിനാണ് കേട്ടോ, നല്ല ഡിസിപ്ലിനാണ് എല്ലാമാണ്. ഞാൻ എൻ്റെ മോനായിട്ട് പറയുന്നതല്ല, നല്ല അനുസരണയാണ് കേട്ടോ. അവന് സ്നേഹത്തിൽ പറഞ്ഞാൽ എല്ലാം അവൻ കേൾക്കും. ഞങ്ങളിങ്ങനെ സ്നേഹത്തിൽ കൊഞ്ചിച്ച് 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 അവനെ വഷളാക്കി കളഞ്ഞു കേട്ടോ. വഷളാക്കി എന്നല്ല, നല്ല മോനാണ് കേട്ടോ, നല്ല മോനാണ്. എല്ലാം പറയാം. അപ്പം എല്ലാവർക്കും കൊടുക്ക കൊടുക്ക, എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ. മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു, ഒരു ബൈ കൊടുത്തേ പൊന്നു. ബൈ, ടാറ്റ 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 കൊടുത്തേ. എങ്ങനെയാണ് ടാറ്റ കൊടുക്കുന്നേ? ഒന്ന് കൊടുത്തേ ടാറ്റ. എങ്ങനെ കൊടുക്കുന്നേ? ടാറ്റ. ഇപ്പുറത്തെ കൈയുണ്ട്, ടാറ്റ. ഒന്നും കൂടെ കൊടുത്തേ, ടാറ്റ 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 കൊടു, ടാറ്റ. ഒന്നും കൂടെ. അന്യമാർ കണ്ടില്ല, ഒന്നും കൂടെ ടാറ്റ കൊടുക്കാം. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ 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 കൊടുത്തേ അമ്മയുടെ പൊന്ന് ടാറ്റ. കണ്ടല്ലോ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. നല്ല തിരക്കുള്ള സമയമാണ്. ഞാൻ അടിച്ചു വാരാൻ ചൂലുമായിട്ട് പോയി, ഇനി തുടക്കണം. അപ്പോഴാണ് എൻ്റെ മോൻ കുണുങ്ങി കുണുങ്ങി വന്ന് അവന് കളിക്കണം എൻ്റെ കൂടെ. അപ്പോൾ അവൻ്റെ ഫുഡൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാൽ അവന് പൂവമ്പഴവും തൈരുമാണ് കേട്ടോ കൊടുക്കാമോ. ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, ബിസ്ക്കറ്റൊക്കെ കൊടുത്തിരിക്കുന്നു. ഇനി വൈകുന്നേരം അവൻ്റെ പെറ്റ് കടയിൽ പോകണം. അവന് കൃമിയുടെ മെഡിസിൻ മേടിക്കണം. അവൻ്റെ ബിസ്ക്കറ്റ് തീരാറായി, അത് മേടിക്കണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം. ഇന്ന് ഞാൻ ആക്ച്വലി ലോങ് വീഡിയോ എടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവനിങ്ങനെ കളിക്കാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നാൽ ഒരു വീഡിയോ ആക്കി കളയാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അവന് ഇനി ഇപ്പം ഇനി ചൂടായി, ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ മഴ പെയ്താലും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം.